Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചായ തിളക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനാണ്. കൈ വെച്ചിട്ടൊന്ന് പിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ കത്തി കൊണ്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളെടുക്കുന്ന മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ അളവിൽ ചെറിയൊരു മാറ്റമൊക്കെ വരും. ചിലപ്പോൾ ഒരു പീസ് ബ്രെഡൊക്കെ കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. ഇതിപ്പോൾ വലിയ പീസായതുകൊണ്ട് ഞാൻ മൂന്ന് പീസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും കൂടുതൽ ബ്രെഡ് വേണമെന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു അത്യാവശ്യത്തിന് മധുരമേ ഉണ്ടാവുള്ളൂ. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പാലും മുട്ടയും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ബ്രെഡിൻ്റെ പീസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കി മിക്സാക്കണ്ട, ഒരുപാട് ഉടഞ്ഞ് സോഫ്റ്റായി പോവണ്ട. നന്നായിട്ടൊന്ന് മുട്ടയിൽ ബ്രെഡൊന്ന് മിക്സായി കിട്ടിയാൽ മതി. ഈ സമയത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുട്ട കൂടുതലായിട്ട് ബ്രെഡ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു പീസ് ബ്രെഡ് കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഒരുപാട് മിക്സാക്കി ഉടച്ചെടുക്കരുത്. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കിടക്കുന്ന പോലെ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ബ്രെഡ് പുതിയ വേറെ ബ്രെഡ് ചേർക്കണില്ല. ഇതിപ്പോൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ചെറിയൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മുന്തിരി കൂടി ചേർത്തിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തേക്കും ഒരുപോലെ ആവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എല്ലായിടത്തേക്കും ഒരുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിൻ്റെ മുഴു മുകളിലേക്ക് മുഴുവനായിട്ടൊന്ന് വെതറി ഇട്ട് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അതിലങ്ങ് ഒട്ടി നിന്നോളും. അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കാം. മുട്ടയും ബ്രെഡും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. പിന്നെ അടി അടിയിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലൊരു പപ്പടക്കൊള്ളിയോ അങ്ങനെ കത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. അപ്പോൾ അതിലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് വേറൊരു പാനിൽ കുറച്ച് നെയ്യൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് സ്നാക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മുകൾ ഭാഗവും കൂടി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോളും. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. നമുക്ക് ചായ തിളക്കുന്ന നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ ചെറിയ ചൂടോട് കൂടി കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ചൂട് തണുത്താലും കുഴപ്പമൊന്നുമില്ല, ചെറിയ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.